ഞാൻ മനസ്സിലാക്കുന്ന യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വേവില്ല എന്ന് modi തിരിച്ചറിഞ്ഞിരിക്കുന്നു, അനുകൂലമായ ഒരു ഘടകവുമില്ല എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു, പിന്നെ അജണ്ട സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തിരിച്ചറിയുന്നു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു വളരെ ഫ്രാന്റിക്കായ ഒരു Narendra modi യും ബി ജെ പിയും ഇപ്പോൾ ഈ അപരമത വിദ്വേഷവും ഈ പറയുന്ന തങ്ങളുടെ വോട്ട് ബാങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ചോർച്ചയെ തടയാൻ വേണ്ടിയിട്ടുള്ള ആശയക്കുഴപ്പം നിർമ്മിക്കുന്നതിനുള്ള നീക്കങ്ങളുമാണ് നടത്തുന്നത്. ആ അർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ അജണ്ട വിജയിച്ചു എന്ന് ഞാൻ മനസ്സിലാവും മനസ്സിലാക്കുന്നു. അവിടെ അമ്പേ പരാജയപ്പെട്ട modi ഈ പറയുന്ന കാലിട്ടടിക്കുന്ന ഒരു അവസ്ഥയിലാണ്. കൈകാലിട്ടടിക്കുക എന്ന് പറയത്തില്ലേ, നിലയില്ലാത്ത വെള്ളത്തിൽ വീണ് കൈകാലിട്ടടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് modi യും ബി ജെ പിയും മാറിയിട്ടുണ്ട്. അടുത്ത നാല് ഘട്ടങ്ങളിൽ, അഞ്ച് ഘട്ടങ്ങളിൽ ഈ പറയുന്ന പരമാവധി ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമം തുടരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ? വെറുതെ അല്ല നമ്മുടെ കേരളത്തിലെ അന്തം കമ്മികൾക്കും തീവ്ര ചിന്താഗതിക്കാർക്കും വലിയ ആവേശം ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരിക എന്ന അമിതാവേശം അവരൊക്കെ തന്നെ കാണിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരൊക്കെ ഇമ്മാതിരി തള്ളല്ലേ ചാനലുകളിൽ ഇരുന്നു കൊണ്ട് തള്ളുന്നത്. റിപ്പോർട്ടർ ചാനലിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകൻ പറഞ്ഞിട്ടുള്ളതാണ് നിങ്ങൾ കേൾക്കുന്നത്. ഇത്തവണ modi വേവില്ല, modi യും ബി ജെ പിയും സകല സംവിധാനങ്ങളും കൈകാലിട്ടടിക്കുകയാണ്, കോൺഗ്രസ് ആണ് ശക്തമായിട്ട് മുന്നേറ്റം നടത്തുന്നത്. ഓ, ഇന്ത്യ മുന്നണി അങ്ങ് അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് ഈ മാധ്യമ പ്രവർത്തകൻ വിളിച്ചു പറയുന്നത്. ഇതൊക്കെ വിളിച്ചു പറയുന്ന ഇത്തരം മാധ്യമ പ്രവർത്തകരോടൊക്കെ തന്നെ പറയാനുള്ളത്, മലയാളികളൊക്കെ മണ്ടന്മാരാണ് എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങളുടെ അന്തം കമ്മികളും ആ തീവ്ര ചിന്താഗതിക്കാരും ഒരു പക്ഷേ മണ്ടന്മാരാവാം. അതുകൊണ്ടാണല്ലോ ഇമ്മാതിരി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാർത്തകളെയൊക്കെ അവർ വിശ്വസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നത്. ആരാണ് കൈകാലിട്ട് അടിക്കുന്നത്? നമ്മൾ വെറുതെ ഉത്തരേന്ത്യൻ രാഷ്ട്രീയമൊന്നും എടുക്കണ്ട, മറിച്ച് നമ്മുടെ കേരളത്തിലെ നമ്മുടെ സ്വന്തം സംസ്ഥാനത്തെ കുറിച്ചൊന്ന് വളരെ ലളിതമായിട്ട് നമുക്കൊന്ന് ചർച്ച നടത്താം. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ആർക്കെതിരെയാണ് ഇവിടെ ഇടതും വലതും ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്തിട്ടുള്ളത്? അവർ തമ്മിലായിരുന്നോ മത്സരം? അല്ല, ഇടതും വലതും കിടന്ന് പരിശ്രമിച്ചത് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരും, അവർക്കൊരു സീറ്റ് പോലും കൊടുക്കരുത് എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള പ്രചരണമാണ്. അതായത് ഒരു സീറ്റ് പോലും ഇല്ലാതെ ബി ജെ പിക്കെതിരെയായിരുന്നു കേരളത്തിലെ പ്രധാനപ്പെട്ട സകലതും. അപ്പോ ഒരു സീറ്റ് പോലും ഇല്ലാത്ത കേരളത്തിൽ പോലും ബി ജെ പിയെ പേടിച്ച് മുന്നോട്ട് പോകുന്ന ഇടത് വലത് ഇന്ത്യ മുന്നണിയാണോ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ഈ മാധ്യമ പ്രവർത്തകൻ വിളിച്ചു പറയുന്നത്? അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ സകല, അതായത് ഒരു സീറ്റ് പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഇന്ത്യ മുന്നണിയൊക്കെ ഭയന്ന് കൈകാലിട്ടടിച്ചുകൊണ്ടാ ഈ തിരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയിട്ടുള്ളത്. കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? അമേഠി മണ്ഡലത്തിൽ നിന്ന് ഓടിയിട്ട് വയനാട്ടിലേക്കല്ലേ എത്തിയിട്ടുള്ളത്. അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല.
ഇനി മൂന്ന് ദിവസം തികച്ചില്ല അവിടെ ഈ ഒരു സമയം വരെ സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ സാധിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണോ, പാരമ്പര്യമായിട്ട് കോൺഗ്രസ് നിലനിർത്തി പോരുന്ന ഒരു സീറ്റ് ഒന്ന് പരാജയപ്പെട്ടിട്ട് അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താനില്ല. ഗുജറാത്തിലെ സൂറത്തിൽ എന്താ അവസ്ഥ? ഒരു സ്ഥാനാർത്ഥിയില്ല നിർത്താന്. അതേപോലെ തന്നെ മധ്യപ്രദേശിലെ ഇൻഡോറിൽ എന്താ അവസ്ഥ? തിരഞ്ഞെടുപ്പിന് മുമ്പേ റിസൾട്ട് വന്നു, ഭാരതീയ ജനതാ പാർട്ടിക്ക് സീറ്റ് കിട്ടി. ഇനിയൊക്കെ പോട്ടെ, റായ്ബറേലിയിൽ ഇത്രയും കാലം വിജയിച്ചിട്ടുള്ള സോണിയാഗാന്ധിയൊക്കെ വിജയിച്ചു പോകുന്ന റായ്ബറേലിയിൽ മത്സരിക്കാനില്ല. എന്താ സോണിയാഗാന്ധി പറഞ്ഞ കാരണം? എനിക്ക് അസൗകര്യമുണ്ട്, സുഖ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വീട്ടിലല്ലേ ഇരിക്കേണ്ടത്? സോണിയാഗാന്ധി നേരിട്ട് രാജ്യസഭയിലേക്കാ പോയിട്ടുള്ളത്. അപ്പോ ആരോഗ്യ പ്രശ്നമാണോ റായ്ബറേലിയിൽ പരാജയപ്പെടുന്നുമുള്ള ഉറപ്പാണോ? ഈ ഒരു അവസ്ഥയിലാ കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് സകല പാർട്ടി ഒരു കാലഘട്ടത്തില് രാജ്യം അടക്കി ഭരിച്ച് മുന്നോട്ട് പോയിട്ടുള്ള കോൺഗ്രസ് കൈകാലിട്ടല്ല, അടിക്കാൻ ഇനി ഒരു കൈയും കാലും ഇല്ല. ആ അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിട്ട് യാതൊരു ഉളുപ്പുമില്ലാത്ത നമ്മുടെ മാധ്യമ പ്രവർത്തകർ വിളിച്ചു പറയാ ഇന്ത്യ മുന്നണി ശക്തിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഇവിടെ modi വേവൊന്നുമില്ല എന്ന്. ആ ഒരൊറ്റ modi വേവിലല്ലേ കേരളത്തില് ശക്തമായിട്ട് കൂട്ടുമുന്നണി പോലെ ഇവിടെ മത്സരിച്ചിട്ടുള്ളത്. രാജ്യം മൊത്തം ആ modi വേവിനെയാണ് അക്ഷരാർത്ഥത്തിൽ മേലോട്ടും നോക്കിക്കൊണ്ട് കാണുന്നത്. ആ ഒരു സമയത്ത് ആ modi വേവില്ല എന്ന് എന്തിനാണോ യാതൊരു ഉളുപ്പുമില്ലാതെ ഒരു അജണ്ട വെച്ചുകൊണ്ട് സാധാരണ ജനങ്ങളെ ഇങ്ങനെ വഞ്ചിക്കുന്നത്? യഥാർത്ഥത്തിൽ രാജ്യത്ത് modi വേവ് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് യാഥാർത്ഥ്യം. അത് തിരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഈ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സകല ആളുകൾക്കും മനസ്സിലാക്കാം.